ഹലോ ഗായ്സ്, അപ്പോൾ പ്രൊഡ്യൂസറായിട്ടുള്ള ലിസ്റ്റിൻ സ്റ്റീഫൻ ദിലീപുമായിട്ട് ബന്ധപ്പെട്ട ദിലീപിന്റെ ഇപ്പോൾ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി ആണെന്ന് തോന്നുന്നു. ഈ ഒരു സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൽ ഈ പറയുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പ്രമുഖ നടനിൽ നിന്ന് തനിക്ക് മോശാനുഭവം ഉണ്ടായി എന്ന രീതിയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിച്ച ചർച്ച നടക്കും, അത് സ്വാഭാവികം. എന്നിട്ട് ഇപ്പോൾ അത് നിവിൻ പോളിയാണെന്നുള്ള രീതിയിൽ അവർ പൊക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതാണോ അല്ലയോ എന്നുള്ളത് എനിക്കും അറിയില്ല. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ട് പോകുമ്പോൾ വെറുതെ ഏതെങ്കിലും അറ്റവും മൂലയും ഒന്നും പറഞ്ഞിട്ട് പോവാതെ കറക്റ്റായിട്ട് ആ വ്യക്തി ആരാണെന്ന് നിങ്ങൾ പറയണം. അതല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള ആൾക്കാരിലേക്കും കൂടി വിരൽ ചൂണ്ടപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് തന്നെ അങ്ങനെയാണല്ലോ. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ആൾക്കാരെയൊക്കെ പ്രമുഖനെന്ന് പറഞ്ഞ് അങ്ങ് അടയാളപ്പെടുത്തും. കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. പിന്നെ ആ പ്രമുഖൻ ആരാന്നായിരിക്കും സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ വരുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ സിനിമാ സംഘടന അതെന്ത് ചെയ്യും, ആക്ഷൻ എടുക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ന്യൂസിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ചില ന്യൂസ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പറഞ്ഞതോടുകൂടി ഇപ്പോൾ ചില ന്യൂസ് ചാനലുകളിലും ചില ന്യൂസ് ചാനലുകളുടെ ടാഗ് ലൈനൊക്കെ കാണണം, ഇത് നിവിൻ പോളിയോ എന്ന രീതിയിലൊക്കെയാണ് അവരും ഇത് പ്രചരിപ്പിക്കാൻ നോക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആ വ്യക്തി ആരാണെന്ന് പറയുക, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കുക, അതുമായിട്ട് സിനിമാ സംഘടനയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുക, അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ സാധാരണയായിട്ട് അത് തന്നെയാണ് പറയാറുള്ളത്. അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞ്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു വശം പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, ആൾക്കാർ അനാവശ്യമായിട്ട് ഓരോരോ കാര്യങ്ങൾ പടച്ചു വിട്ടുകൊണ്ടേയിരിക്കും.